ഈ അവസരത്തിൽ ചെറിയ ഒരു കന്യാസ്ത്രീ സമൂഹമായ ഞങ്ങൾ കുട്ടികളുടെ നല്ല ഭാവിയെ ലക്ഷ്യം വച്ച് നടത്തുന്ന ഈ വിദ്യാലയത്തിന് അവകാശങ്ങളുണ്ടെന്നും അതിന് സുരക്ഷ വേണമെന്ന് ബോധ്യമായപ്പോൾ സംരക്ഷണം നൽകിയ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്ക് നന്ദി.
തട്ടം പിടിച്ച് വലിക്കല്ലേ മൈലാഞ്ചി ചെടിയേ. എനിക്കതേ പറയാനുള്ളൂ, തട്ടം പിടിച്ച് വലിക്കല്ലേ. ആർക്കും ഒരു പ്രശ്നമില്ലാതെ അവരുടെ തലയിൽ കിടന്നിരുന്ന ആ ഒരു തട്ടം എങ്ങനെയാണ് നിങ്ങളുടെ കണ്ണിൽ കുത്തിയത്? എന്റെ പൊന്ന് സിസ്റ്ററെ, സ്വന്തം തലയിലും തട്ടം തന്നെയല്ലേ ഉള്ളത്. അതേ തട്ടം മുസ്ലിം കുട്ടികളുടെ തലയിൽ വന്ന് വീഴുമ്പോ എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്തായാലും ചേച്ചിക്ക്, സോറി സിസ്റ്ററിനുള്ള മറുപടി നമ്മൾ കൊടുക്കേണ്ട, അവരുടെ കൂടെ നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ആ ഒരു കോടതി തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കേൾക്കാം.
പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇപ്പോൾ കോടതിയിൽ നിന്ന് വരുന്നത്. ശിരോവസ്ത്ര വിവാദത്തിൽ എറണാകുളം പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിന് ഹൈക്കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടിരിക്കുന്നു എന്നതാണ്. ശിരോവസ്ത്രം ധരിച്ച വിദ്യാർത്ഥിനിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്ന ഡി ഡിയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ കോടതി വിസമ്മതിച്ചു. സ്കൂളിന്റെ ഹർജിയിൽ സർക്കാരിനോട് കോടതി വിശദീകരണം തേടി.
തട്ടം പിടിച്ച് വലിക്കണ്ട, അത് അവിടെ തന്നെ കിടന്നോട്ടെ, ഒരു കുഴപ്പമില്ലല്ലോ. എന്തിനാ വെറുതെ എന്റെ പൊന്ന് സിസ്റ്ററെ വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞത് മാന്തായി വാങ്ങിയത് എന്നുള്ളതാണ്. ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വളരെ സിമ്പിൾ ആയിട്ട് പരിഹരിക്കാവുന്ന ഒരു വിഷയം. യൂണിഫോമിന്റെ കൂടെ യൂണിഫോമിറ്റിയെ തകർക്കാത്ത രീതിയിലുള്ള ഒരു കളറുള്ള തട്ടം ഇട്ടാൽ ഒരു കുഴപ്പമില്ല. അവർക്ക് ഇന്ന കളർ വേണം നിർബന്ധമൊന്നുമില്ല, തല മറക്കുക അത്ര മാത്രമേ ഉള്ളൂ. അതിനെ പോലും നിങ്ങൾ മറ്റുള്ള കുട്ടികൾക്ക്, അടുത്തിരിക്കുന്ന കുട്ടികൾക്ക് ഭയം തോന്നുന്നു എന്ന രീതിയിലൊക്കെ പറയുമ്പോ സിസ്റ്ററെ അങ്ങ് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഒന്ന് നോക്കണേ. അവിടെ പാസ്റ്റർമാരെ സിസ്റ്റർമാരെയൊക്കെ തല്ലിക്കൂട്ടുന്ന സംഘികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന നമ്മളെ പോലെയുള്ള ആളുകളുണ്ട് എന്ന് സിസ്റ്ററെ ഒന്ന് ഓർക്കണേ. അവിടെ ഒരുപാട് പള്ളികളുടെ മുകളിലേക്ക് വലിഞ്ഞു കയറി ക്രിസ്ത്യൻ കുരിശുകൾ തല്ലിത്തകർത്തപ്പോ അതിനെതിരെ ശബ്ദമുയർത്തിയ ഒരു കൂട്ടം ജനങ്ങളുണ്ട് ഈ നാട്ടിലെന്ന് ഓർക്കണം കേട്ടോ. മുസൽമാനെയും ക്രിസ്ത്യനെയും തല്ലിത്തകർക്കുന്ന സംഘികളെ കാണുമ്പോൾ ഇവിടെ ജാതി വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരും ശബ്ദമുയർത്തിയത് മേഡം ഒന്ന് കേൾക്കണമായിരുന്നു. അവിടെ ഇന്നും കരച്ചിൽ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ശക്തമായിട്ട് ഇവിടെയുള്ള മുസൽമാന്മാർ പോലും ശബ്ദമുയർത്തുന്നുണ്ട്. എന്റെ പൊന്ന് മേഡം, ഇത്തിരി പോന്ന ഈ വിഷയത്തെ ഇമ്മാതിരി വലുതാക്കേണ്ട വിഷയമുണ്ടായിരുന്നു സിസ്റ്ററെ. ഇപ്പൊ എന്താ ഈ അവസ്ഥ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഒരുപാട് മാനേജ്മെന്റുകൾ ഉണ്ട് അല്ലെ? അതിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിൽ പഠിക്കുന്ന ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ട്. അതിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. അവരെല്ലാം ആ കുട്ടികൾ അവിടെ നിന്ന് പിൻവലിച്ചാൽ എന്താവും അവസ്ഥ? ഈ മതേതര രാജ്യത്തിനെ തന്നെ അത് ബാധിക്കുക എന്നുള്ളതാണ്. ഇതൊരു മതേതര രാജ്യമായിട്ട് തുടരണമെങ്കിൽ ജനാധിപത്യ രാജ്യത്ത് നിർബന്ധമായ ഒരു കാര്യമാണ് ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും ഒന്നുമില്ലാതെ എല്ലാവരും ഇടകലർന്ന് പഠിക്കുക എന്നുള്ളത്. ഒരുപക്ഷെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ചതിന് ഞാൻ അഭിമാനം കൊള്ളുന്നു എന്ന് പറയേണ്ടി വരും. എന്റെ കൂടെ ഇരിക്കുന്ന ആളുകളുടെ ജാതിയും മതവും വർണ്ണവും വർഗവും ഒന്നും നമ്മൾ നോക്കിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്ന് ആ തട്ടമിട്ട കുട്ടികളെ നോക്കൂ എന്ന രീതിയിലേക്ക് വിരൽ ചൂണ്ടുമ്പോ ഈ രാജ്യത്തിന്റെ പോക്ക് അത്ര നല്ല പോക്കൊന്നുമല്ല. എന്തായാലും മേഡത്തിന് പറയാനുള്ള കാര്യം കൂടി കേൾക്കാം. തട്ടം പിടിച്ച് എന്തൊക്കെയോ പറയുന്നു.
പാഠ്യ പദ്ധതിക്ക് പുറമെ അവരെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും സാംസ്കാരിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്.
ഇതാണോ മൂല്യം? തട്ടമിട്ട കുട്ടി തൊട്ടടുത്തിരിക്കുമ്പോ അടുത്തുള്ള കുട്ടികൾക്ക് ഭയം തോന്നും എന്ന് പറയുന്നതാണോ മൂല്യം? തട്ടമിട്ട കുട്ടി ക്ലാസ്സിൽ വന്നിരുന്നാൽ മറ്റുള്ള കുട്ടികൾ അത് ബാധിക്കുമെന്നുള്ള തെറ്റായ തിട്ടൂരം അടിച്ചു വിടുന്നതാണോ മൂല്യം? ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഒരു സംസ്കാരമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ ഒരു സംസ്കാരത്തിൽ പകുതിയെങ്കിലും നീതി പുലർത്തുന്നത് കേരളത്തിലാണ് എന്നുള്ളതാണ്. അതിലെ ഒന്നാമത്തെ കാര്യം മനുഷ്യത്വം എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ ജാതിയും മതമൊന്നും നോക്കാറില്ല, എല്ലാവരും ഒരുമിച്ച് അങ്ങ് നിൽക്കും. ഒരു ദുരന്തം വരുമ്പോൾ മാത്രമല്ല എല്ലാവരും ഒന്നിക്കുന്നത്, ഇവിടെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴും എല്ലാവരും ഒന്നിക്കാറുണ്ടെന്നുള്ളതാണ്. ഇതിനിടയിലൂടെ രാഷ്ട്രീയ പൊറോട്ട ചവിട്ട് നാടകങ്ങൾ ഒരു സൈഡിലൂടെ അരങ്ങേറുന്നുണ്ട്. അതൊന്നും നമ്മളെ പോലെയുള്ള മനുഷ്യസ്നേഹികളായ മതേതര വിശ്വാസികളായ ആളുകളെ ബാധിക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. തട്ടമിട്ടാൽ ഈ ലോകം ഒന്നും തലകീഴായി മറിയില്ല. ഇനി ഇവർ പഠിപ്പിച്ചു കൊടുത്ത ആ ഒരു മൂല്യം അത് ആ പെൺകുട്ടിയുടെ പിതാവ് തന്നെ പറയുന്നുണ്ട്.
ടി സി മേടിച്ച് പോകാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ടി സി മേടിച്ചു പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
തട്ടമിട്ട അതേ പ്രിൻസിപ്പിൾ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത് അല്ലേ? ആ കുഞ്ഞിനെ മാനസികമായിട്ട് തകർത്തു. ഇനി നാളെ തട്ടമിട്ട് സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളും ആ രീതിയിൽ ചിന്തിക്കും, എന്നെ മറ്റുള്ള ആളുകൾ ഏത് രീതിയിലാണ് കാണുന്നത് എന്നുള്ളത്. കുഞ്ഞു മനസ്സിൽ കളങ്കമില്ല എന്നുള്ളതാണ്. ആ കുഞ്ഞു മനസ്സിലേക്ക് ഒരുപാട് വിഷങ്ങൾ കുത്തി നിറക്കല്ലേ എന്റെ പൊന്നുമക്കളെ. അവര് പഠിച്ചോട്ടെ, അവർ പഠിക്കേണ്ട പ്രായമാണ്. ആ പഠിക്കേണ്ട പ്രായത്തിന് ഇങ്ങനെയുള്ള ഓരോന്ന് കാണിച്ചു കൊടുക്കല്ലേ. ഇവിടെ ഒരുപാട് മാനേജ്മെന്റുകളുടെ സ്കൂളുകളുണ്ട്. ആ മാനേജ്മെന്റുകളൊക്കെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു എന്ന് കരുതുക. അതായത് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ എല്ലാവരും ഹിജാബ് ധരിക്കണം, അതാണ് സ്കൂളിന്റെ തീരുമാനം, അതാണ് മാനേജ്മെന്റിന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ കോടതി ഒരു വിധിയുണ്ടത്രേ, സ്കൂൾ മാനേജ്മെന്റിന് തീരുമാനിക്കാം എന്ത് ധരിക്കണം എന്നുള്ളത് എന്നുള്ളത്. ആ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ, വലിയ പ്രശ്നങ്ങളാവില്ലേ? ഇവിടെ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവുക തന്നെ വേണം. എന്തുകൊണ്ട് കേരള ഗവൺമെന്റ് സ്കൂളുകളിലൊന്നും ഇത്തരം കാര്യങ്ങളില്ല? എല്ലാവർക്കും എന്തും ധരിക്കാം. ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളിൽപ്പെട്ടതാണ് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളത്. ഗവൺമെന്റ് സ്കൂളുകളിലൊന്നും ആ പ്രശ്നമില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എന്താണ് യഥാർത്ഥത്തിൽ ആശുപത്രികളിൽ നഴ്സുമാർ ധരിക്കേണ്ട വസ്ത്രത്തിന്റെ നിറം, അല്ലെങ്കിൽ എന്താണ് ആ യൂണിഫോം? അവിടെ പോലും നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലുള്ള വേർതിരിവുകളും കാണിക്കുന്നില്ല. മുസ്ലിം പെൺകുട്ടികളാണ് എങ്കിൽ അവർ തട്ടം അതിന്റെ കൂടെ ധരിക്കുന്നു. സിസ്റ്റർമാരാണെന്നുണ്ടെങ്കിൽ, അതായത് മാലാഖമാരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നല്ല നല്ല മാലാഖമാരുണ്ട്. ആ മാലാഖമാര് ധരിക്കുന്ന വസ്ത്രം എന്താണ്? കന്യാസ്ത്രീകൾ ധരിക്കുന്ന ആ വസ്ത്രമാണ്. അവിടെ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല. അതാണ് ഇന്ത്യ, അതാണ് ഇന്ത്യ പഠിപ്പിച്ചു കൊടുക്കുന്ന മൂല്യങ്ങൾ. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ വിദ്യാഭ്യാസം മാത്രം ഉണ്ടായ പോരാ, അതിന് കുറച്ച് വക്കത്തിരിപ്പും കൂടി വേണം.
എന്റേത് നല്ലതും നിങ്ങളുടേത് മോശവും എന്നെങ്ങനെയാണ് പറയുക? യേശുക്രിസ്തു അങ്ങനെ പറയുമോ? യേശുക്രിസ്തു ആണ് ഇവിടെ ഉണ്ടെ ഉണ്ടായിരുന്നെങ്കിൽ എന്താണ് ചെയ്യുക? ചേർത്ത് പിടിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പോൾ എന്താണ് യേശുവിന്റെ സന്ദേശം? എന്താണ് ഇവർ ബൈബിൾ വായിച്ചുകൊണ്ട് മനസ്സിലാക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഒന്നും വേണ്ട, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളോട് ഒന്ന് ചോദിച്ചാൽ മതി. അവർ അവരുടെ ശിരോവസ്ത്രത്തിന് അവർ അനുഭവിക്കേണ്ടി വരുന്ന പ്രശ്നം, അവരെ ആൾക്കൂട്ടം ഏത് രീതിയിലാണ് അപമാനിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ? സ്ത്രീയും പുരുഷന്മാരും അടങ്ങുന്ന ഒരു ഒരു സംഘം വന്ന ആ രണ്ട് കന്യാസ്ത്രീകൾ അവിടുന്ന് പകച്ചിരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ? അവർ ഏതുമാതിരി ദേഹോപദ്രവം ഏൽപ്പിച്ചിരുന്നു? അവർക്ക് ജയിലിൽ എന്താണ് അനുഭവിക്കേണ്ടി വന്നത്? ഏത് പള്ളികളുമായി ബന്ധപ്പെട്ടും കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടും ലോഹയിട്ട അച്ഛന്മാരുമായി ബന്ധപ്പെട്ടൊക്കെ ഇവരൊക്കെ എന്താണ് വടക്കേന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതറിയാത്തതല്ലല്ലോ. ഇവിടേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സാഹചര്യം മാറുന്നത്? എങ്ങനെയാണ് ആ ചിരി വരുന്നത്?
എങ്ങനെയാണ് ആ ചിരി വരുന്നത്? ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം നിഷേധിക്കുന്നതിന് തുല്യമായിട്ട് ആ തട്ടം മാറ്റി കഴിഞ്ഞാൽ അത് ഇന്ത്യക്ക് ഗുണമാണ് എന്നുള്ള തെറ്റായ സന്ദേശം കൊടുക്കുമ്പോൾ എന്താണ് ഇവർ ഇവർ പറഞ്ഞു വെക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ല. ആ ചിരിയിൽ തന്നെ എല്ലാം കിടക്കുന്നുണ്ട്. വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ആരോ എഴുതി പിടിപ്പിച്ച മാന്യ സദസ്സിന് വന്ദനം എന്ന ആ ഒരു കഥയുണ്ടല്ലോ, ആ ചവിട്ട് നാടകമുണ്ടല്ലോ, അത് അവതരിപ്പിച്ച് അവർ മിണ്ടാതങ്ങ് പോയപ്പോ ഹൈക്കോടതി തിരിഞ്ഞങ്ങ് കൊഞ്ഞനം കുത്തി. അതായത് നിങ്ങളുടെ തിട്ടൂരങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് സ്റ്റേ ആയി നിൽക്കട്ടെ, ആ കുട്ടിയെ തിരിച്ച് സ്കൂളിലേക്ക് തന്നെ കൊണ്ടുവരണം എന്നുള്ള ആ ഒരു ആർജവമുണ്ടല്ലോ, അതാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് ഇന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കരുതുന്ന ആ ഒരു മൂല്യം. അത് പറയേണ്ടി വരും. പലപ്പോഴും പല സമയങ്ങളിലും നമ്മളെ കോടതികൾ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പല വിധികളും പറയാറുണ്ട്. പക്ഷെ ഇത് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെയാണ് പോകേണ്ടത്. കേരളത്തിലൊരു പ്രശ്നം ഈ ഒരു വിഷയം കൊണ്ട് ഉണ്ടാക്കാൻ പാടില്ല. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും നമുക്ക് ആ മൗലികാവകാശങ്ങളുണ്ട്. ആ മൗലികാവകാശത്തിന്റെ മുകളിൽ കയറി താണ്ഡവമാടുന്ന ആ ഒരു തിട്ടൂരമാടുന്ന നാക്കുകൾ അതൊരു മൂലയിൽ വെക്കട്ടെ. തട്ടം ആ കുട്ടിയുടെ തലയിൽ തന്നെ കിടക്കട്ടെ.
അപ്പോൾ ന്യൂനപക്ഷങ്ങൾ എല്ലാ തരത്തിലും ഈ തരത്തിൽ മുസ്ലിം ന്യൂനപക്ഷം ഈ രാജ്യത്ത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ തുടർച്ചയായിട്ടല്ലാതെ ഇതിനെ കാണാൻ പറ്റില്ല. കേരളത്തിൽ ഇത് നടന്നു എന്നുള്ളത് ഏറ്റവും നാണക്കേടുള്ള കാര്യമാണ്. ആ കുട്ടി നാളെ ഒരു നാളെ ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സ്കൂളിലേക്ക് അല്ലെങ്കിൽ അവർ നടത്തുന്ന ഒരു സ്കൂളിലേക്ക് ആ കുട്ടിയെ ക്ഷണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു മനോഹരമായ സ്വപ്നം. അത് നടന്നിട്ടുണ്ടെങ്കിൽ അതെന്തൊരു നല്ല സന്ദേശമായിരിക്കും. അങ്ങനെ നിലപാടെടുക്കുന്ന ഒരുപാട് പിതാക്കന്മാരെയും ബിഷപ്പുമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നേ. അങ്ങനെ ഒരു സ്കൂളിലേക്ക് ആ കുട്ടിയെ ക്ഷണിക്കുമോ? അത് നടക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ ഇതിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഏത് മതസംഘടനയുടെ കീഴിലുള്ള, ഏത് മത സംവിധാനങ്ങളുടെ കീഴിലുള്ള സ്കൂളുകളാണെങ്കിലും പഠിപ്പിക്കുന്ന കുട്ടികളുടെ തലയ്ക്കകത്തേക്ക് മതം കുത്തിക്കയറ്റാതിരിക്കുക, അവിടെ പാഠ്യപദ്ധതിയിലുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുക എന്ന് മാത്രമേ ചെയ്യാവൂ. അതിന്റെ അപ്പുറത്തേക്ക് നീ തട്ടമിട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള കുട്ടികൾക്ക് അത് ഭയമുണ്ടാകും എന്ന് പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അതൊന്നും ഒരു സ്കൂളിലും പാടില്ല എന്നുള്ളതാണ്. ഇവിടെ ഞാൻ അഭിമാനം കൊണ്ട് പുളകിതനാവുകയാണ്. ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുള്ള ഒരു മനുഷ്യനായിട്ട് ഞാൻ മാറുകയാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
എല്ലാ കുട്ടികളെയും ഗവൺമെന്റ് സ്കൂളിലേക്ക് പഠിപ്പിക്കാൻ വിടാനുള്ള സംവിധാനങ്ങളാണ് ഇവിടെ മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അല്ലാതെ ഓരോ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലേക്ക് അയച്ച് അവർ പറയുന്ന തിട്ടൂരങ്ങളും കേട്ട് നാളെ തലയും താഴ്ത്തി സങ്കടപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ബഹളം വെച്ച് തല്ലുമുണ്ടാക്കിക്കൊണ്ട് ഒരു വിഭാഗീയത ഇവിടെ ഉണ്ടാവാതിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വി ശിവൻകുട്ടി പറയുന്ന ഈ വാക്കുകളും നിങ്ങൾ കേട്ടു നോക്കിയേ. നാക്കുപിഴയൊക്കെ ഉണ്ടെങ്കിൽ പോലും ആള് പറയുന്ന കാര്യത്തിന്റെ ആ ഒരു ആർജവം ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നരയാ കാണാം.
കുട്ടിയുടെ അച്ഛൻ ആ സ്കൂളിൽ നിന്ന് ടി സി വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ടി സി നമ്മുടെ കേരളത്തിൽ കേരളത്തിന്റെ സംസ്കാരം അനുസരിച്ച് ഒരു കുട്ടി പോലും ഒരു സ്കൂളിൽ പ്രവേശനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് താല്പര്യമുണ്ട് താല്പര്യമുണ്ടെങ്കിൽ കുട്ടി പിന്നെ ഗവൺമെന്റിനെ സമീപിച്ചാൽ ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പ്രത്യേക ഉത്തരവ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നതാണ്. കുട്ടിക്ക് മാനസികമായും ശാരീരിക ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും വിഷമം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായാൽ അതിന്റെ ഉത്തരവാദി സ്കൂൾ മാനേജ്മെന്റ് ആയിരിക്കും.
തീർച്ചയായിട്ടും ഇതാണ് ആർജവം. ഇങ്ങനെയാണ് തീരുമാനമെടുക്കേണ്ടത്. അല്ലാതെ അല്ലാതെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. ഈ ഒരു വിഷയത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരെ എല്ലാവരും നിങ്ങൾ നീക്കി നിർത്തുക. നിഷ്പക്ഷ നിലപാടെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മാതാപിതാക്കളുടെ കടമയാണ് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് മുന്നോട്ടെത്തിക്കുക എന്നുള്ളത്. അത്തരം സമയങ്ങളിൽ ഇത്തരം രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. അല്ലാതെ രാഷ്ട്രീയ സംഘടനകളുടെ കൊട പിടിച്ചുകൊണ്ടോ കൊടി പിടിച്ചുകൊണ്ടോ നടന്ന് പ്രശ്നങ്ങളിലേക്ക് വീഴാതിരിക്കുക.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനൊരു അസഹിഷ്ണുതയുടെ ഒരു വലിയ ഉദാഹരണം ഉണ്ടായത് കേരളത്തിൽ തന്നെ വളരെ വളരെ അപമാനകരായിപ്പോയി. മുസ്ലിം ലീഗ് അതിൽ ആദ്യം തന്നെ കയറി അഭിപ്രായം പറയാതിരുന്നത് അവിടെ ചില ഛിദ്രശക്തികൾ രണ്ടു വശത്തും ഇതിനെ ഊതി വീർപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ്. അതൊക്കെ ഒരു ഗിവ് ആൻഡ് ടേക്കിൽ പോകുന്ന കാര്യങ്ങളാണ്. നിയമം മാത്രം പറഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും.
തീർച്ചയായിട്ടും നിയമം മാത്രം പറയുകയാണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഈ വീഡിയോ ചെയ്തതിന് എന്നെ സുഡാപ്പികളാക്കുന്ന ആളുകളുണ്ടാവും. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് മഞ്ഞപ്പിത്തം പിടിച്ചത് കൊണ്ട് നിങ്ങൾ കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നുമായിരിക്കാം. ഞാനിവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തെറ്റ് ചെയ്താലും നന്മ ചെയ്താലും ചൂണ്ടിക്കാണിക്കും. ബി ജെ പി നന്മ ചെയ്താലും തെറ്റ് ചെയ്താലും ചൂണ്ടിക്കാണിക്കും. അത് കോൺഗ്രസ് ആണെങ്കിലും ഒരേ നിലപാട് തന്നെ എടുക്കും. എനിക്ക് നിഷ്പക്ഷമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആഗ്രഹം. ശരി ശരി എന്നും തെറ്റ് തെറ്റെന്നും ചൂണ്ടിക്കാണിക്കും. എന്റെ കണ്ണിലൂടെ കാണുന്നതല്ലല്ലോ നിങ്ങളെ കണ്ണിലൂടെ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ചിലപ്പോ ആ കൊടിയുടെ അടിമയായിട്ട് കാലിൽ ആ ചങ്ങലക്കൂട്ടിൽ കിടന്ന് വിറയ്ക്കുന്ന ആളാകും. നിങ്ങൾക്ക് അതിനെതിരെ ശബ്ദം ഉയർത്താൻ കഴിയില്ല. നന്മ പറയുന്ന ആളുകളുടെ നേരെ നോക്കി കൊരക്കാനേ കഴിയുള്ളൂ. നിങ്ങൾ നിന്ന് കൊരയ്ക്കുക. തട്ടം പിടിച്ച് വലിക്കല്ലേ, അത് അവിടെ തന്നെ കിടക്കട്ടെ. വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി ഇതിലേക്ക് സന്ദീപ് പോൾ സൈനിങ് ഓഫ്.